മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എവറിത്തിങ് ഹാപ്പിനെസ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തെ പറ്റിയുള്ള വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തു. ശബരിമല സ്വർണ്ണക്കൊള്ള ഇപ്പോൾ ഒരു പുതിയ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും അന്വേഷിക്കുന്നു, മറുവശത്ത് ഇപ്പോൾ വ്യാപകമായി ED raid പ്രതികളുടെ വീടുകളിലും ഓഫീസുകളിലും പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ വീടുകളിലും ഓഫീസുകളിലും ഒക്കെ നടക്കുകയാണ്. ഇപ്പോൾ കോടതിയിൽ വന്നിരിക്കുന്ന കോടതി ഓർഡറുകളിൽ ഇതിൻ്റെ വ്യാപ്തിയെപ്പറ്റി വളരെയധികം പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വർണ്ണപ്പാളികളും കട്ടിളപ്പാളികളും ഇളക്കി മാറ്റുക മാത്രമല്ല, സ്വർണം പൂശുക എന്ന പേരിൽ പാളികൾ അടിച്ചു മാറ്റി സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതാണ്. വിക്രം സാരാഭായ് സെൻറ്ററിൽ നടത്തിയ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടപ്പോൾ വെളിവാക്കപ്പെട്ടതായി കോടതി തന്നെ പറയുന്നത്. സുഹൃത്തുക്കളെ, ഈ മോഷണ പരമ്പര ഒരു ഐസ്ബർഗിൻ്റെ, ഒരു മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമാണ്. ഈ മാതിരി ഭക്തിയുടെ മറവിൽ മറ്റുള്ള സാധാരണ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ച് ഉന്നതന്മാരായി വിലസുന്ന ഈ കള്ളക്കൂട്ടങ്ങൾ മുഴുവനും അകത്താകണം. എന്തായാലും അയ്യപ്പ ഭക്തന്മാർക്ക് ഒന്ന് ആശ്വസിക്കാം. കോടതിയും SITയും അതേപോലെ തന്നെ EDയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റുമൊക്കെയുള്ള അന്വേഷണം കുറച്ച് കള്ളന്മാരെയെങ്കിലും പിടിച്ച് അകത്താക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള അതും അതിനോടനുബന്ധിച്ചുള്ളവരും പിടിക്കപ്പെടുമെന്ന് കരുതി പരക്കം പായാണ്. ഓൾറെഡി ദേവസ്ഥാനത്തുള്ള തന്ത്രി അകത്താണ്. തന്ത്രി അറിയാതെ ഇതൊന്നും നടക്കുകയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇനി മന്ത്രി അകത്താവുകയോ ഇല്ലയോ എന്നാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്ത്രിയും മന്ത്രിയും കമ്മീഷണറും ദേവസ്വം ബോർഡും എല്ലാം മെമ്പർമാരും എല്ലാവരും കൂടെ കൂടി ഭക്തശിരോമണി അണിഞ്ഞ് തട്ടിപ്പോയ കൊള്ള സംഘങ്ങളെ ഓരോന്നോരോന്നായി പിടിക്കപ്പെടുമെന്ന് നമുക്ക് കരുതാം. എന്താണെങ്കിലും ED ഇതേപോലെ ഒരു അന്വേഷണം അടുത്ത കാലത്തൊന്നും നടത്തി കണ്ടിട്ടില്ല. ED ഒരേ സമയം 10-21 കേന്ദ്രങ്ങളിൽ സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും സ്വർണ്ണക്കടയിലും ഒരുക്കിയ സ്ഥലത്തുമൊക്കെ റെയ്ഡ് ചെയ്ത്, അതിരാവിലെ മുതൽ റെയ്ഡ് ചെയ്ത് ഒരുപാട് പ്രമാണങ്ങളും ബാങ്ക് ഇടപാടുകളും എല്ലാം പിടിച്ചെടുത്തു.
ഇതെല്ലാം ഇനി അന്വേഷണ വിധേയമായി അന്വേഷിച്ച് പരിശോധിച്ച് അതും അതിനോടനുബന്ധപ്പെട്ടവരെയും ചോദ്യം ചെയ്ത് ഓരോരുത്തർ ഓരോരുത്തരായി അറസ്റ്റിലാകും. അതോടൊപ്പം ഈ അറസ്റ്റും ഈ കാര്യങ്ങളും നടക്കുന്നതല്ലാതെ കട്ടുപോയ മോഷണ വസ്തു എവിടെ? അവിടെയാണ് പ്രധാന ക്വസ്റ്റ്യൻ. മോഷ്ടിക്കപ്പെട്ട സ്വർണം ഇതുവരെയും എവിടുന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല, എവിടുന്നും കണ്ടെടുത്തിട്ടില്ല. അതിനെപ്പറ്റി എന്താണ് വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കാത്തത്? ഈ മുതലുകൾ കട്ടുപോയി കട്ടുപോയി എന്ന് പറയുകയല്ലാതെ ഇത് കട്ട വസ്തുക്കൾ കണ്ടെടുക്കണ്ടേ? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും മറ്റുള്ളവരും അത് കണ്ടെടുക്കണം. അതിലേക്ക് അന്വേഷണം പോകണം. ഇത് രാജ്യാന്തരമാണോ അതെയോ നാഷണലാണോ ഇൻ്റർനാഷണലാണോ അന്തർദേശീയ കൊള്ളയാണോ മഫിയയാണോ ഒന്നും ആർക്കും ഒരു വ്യക്തതയുമില്ല. എന്താണെങ്കിലും അന്വേഷണം നീളുന്നുണ്ട്. എല്ലാ മോഷ്ടാക്കളും പിടിക്കപ്പെടുമെന്ന് നമ്മൾക്ക് കരുതാം. ഇതുവരെയുള്ള അന്വേഷണം തൃപ്തിയായിട്ടാണ്, SITയുടെ അന്വേഷണമൊക്കെ തൃപ്തിയായിട്ടാണ് കോടതി പറയുന്നത്. ഇപ്പോൾ EDയും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ CBI വരുമോ എന്നാണ് നോക്കിയിരിക്കേണ്ടത്. CBI വന്നാലും അത് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രഷറുണ്ടാവും, ഗവൺമെൻറ് ഒത്തുതീർപ്പ് നടത്തും, അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഈ കോടതിയുടെ കീഴിൽ CBI അന്വേഷണം വരികയാണെങ്കിൽ ഇത് ഒരു തരത്തിൽ ചിലപ്പോൾ കുറേ സത്യങ്ങളെല്ലാം വെളിയിൽ വരും. എന്താണേലും ഇത് ഒരമ്പലത്തിൽ മാത്രമാണോ, ഒരു വിശ്വാസ സ്ഥലത്ത് മാത്രമാണോ, ഈ അയ്യപ്പൻ്റെ മാത്രമാണോ, അതെയോ മറ്റുള്ള മതസ്ഥരുടെ അടുത്ത് ഒക്കെ ഉണ്ടാവില്ലയോ എന്നുള്ളതും കൂടി അന്വേഷിക്കണം. ഇങ്ങനെ ഗവൺമെൻറ്റാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇതിൽ പ്രതിയായിട്ടുള്ള ഇങ്ങനെ മോഷ്ടിച്ചിട്ടുള്ള മോഷ്ടാക്കൾ, വൈറ്റ് കോളർ മോഷ്ടാക്കൾ, ബ്ലാക്ക് കോളറിനോ വൈറ്റ് കോളറിനോ എന്ത് വേണമെങ്കിലും വിളിക്കാം. എങ്ങനെയാണെങ്കിലും വലിയ ദൈവസ്ഥാനീയരായിട്ടിരുന്ന ആളുകളുടെ യഥാർത്ഥ സ്വഭാവമൊക്കെ വെളിയിൽ വന്ന് ഓരോരോ കള്ളന്മാരകത്താവുന്നുണ്ട്. എല്ലാ കള്ളന്മാരും പിടിക്കപ്പെടുമെന്ന് നമ്മൾക്ക് കരുതാം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കൊള്ളയല്ലേ നടത്തിയിരിക്കുന്നത്. ഇത് ഒരു മഞ്ഞുമലയുടെ ഒരു തുടക്കം മാത്രമാണ്. This is a tip of an iceberg. ഇത് അന്വേഷിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിഭയാനകമായ ഭയങ്കരമായ ഒരു തീവട്ടിക്കൊള്ള തന്നെയായിരിക്കും. എന്തായാലും ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡൻറ്റ് ശബരിമലയിൽ ED എന്നപ്പോൾ ഉദ്യോഗസ്ഥരോട് സഹകരിക്കുന്നു പറഞ്ഞ രേഖകളെല്ലാം കൊടുക്കാൻ വേണ്ടിയുള്ള ആർജവം കാണിച്ചു. അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അത് സ്വാഗതാർഹമാണ്. ഇനിയുള്ള നല്ല നല്ല ഉദ്യോഗസ്ഥന്മാർ ശബരിമല ദേവസ്വം ബോർഡിലും കമ്മീഷണറിലും ആസ്ഥാനത്തുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങീമാതിരിയുള്ള കൊള്ളകൾക്ക് ഒക്കെ കുറേ കുറേ കുറവുണ്ടാവും. ഭക്തജനങ്ങൾക്ക് അതൊരു ആശ്വാസമാകും. ഇനി ഗവൺമെൻറ് തലത്തിൽ ഇത് ഓൾറെഡി CBI അന്വേഷണത്തിനും അതേപോലെ ഏറ്റവും ഉന്നതമായ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് ഈ മാതിരിയുള്ള ഭയങ്കരമായ കൊള്ളകൾ അന്വേഷിക്കേണ്ടതാണ്. അപ്രകാരം നടക്കുമെന്ന് നമുക്ക് കരുതാം. എന്താണെങ്കിലും ഭക്തജനങ്ങളും കോടതിയും പത്രമാധ്യമങ്ങളും ഓൺലൈൻ മീഡിയകളുമെല്ലാം ഈ കൊള്ളയ്ക്കെതിരെ ഒരു പരിധിവരെയെങ്കിലും നിലകൊള്ളുന്നുണ്ട്. ഇങ്ങനെയുള്ള മാനുഷിക തിന്മകൾ, സ്വത്തിനും പദവിക്കും പണത്തിനും വേണ്ടിയിട്ടുള്ള തിന്മകൾ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. സത്യമേവ ജയതേ എന്ന് എഴുതിയിരിക്കുന്ന കോടതി വിധി അനർത്ഥമാമാതിരി സത്യം പുറത്തു വരേണ്ടതാണ്. കള്ളന്മാരെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കുക മാത്രമല്ല, ഇവർ കട്ടെടുത്തിരിക്കുന്ന മുതലുകളും മുഴുവനും കണ്ടുകെട്ടി പൊതുഖജനാവിലേക്ക് ചേർക്കണം. അതോടൊപ്പം തക്ക ശിക്ഷയും നൽകണം. എന്താണേലും അന്വേഷണം ഊർജിതമാണ്. ED, SIT ഒക്കെ അന്വേഷിക്കുന്നു. ഈ അന്വേഷണത്തിൽ ഇതിൽ പങ്കെടുത്തിരിക്കുന്ന പ്രതികൾ ഓരോന്നോരോന്നായി കൂടുതൽ കൂടുതലായി അറസ്റ്റായിക്കൊണ്ടിരിക്കുന്നു. അതിലെ ഏറ്റവും രസം, അറസ്റ്റിലായിരിക്കുന്നവർക്ക് കോടതി അങ്ങനെ പെട്ടെന്നൊന്നും ജാമ്യം കൊടുക്കുന്നില്ല. ജാമ്യം കൊടുക്കാതെ അവർ അവിടെ തന്നെ കിടക്കുകയാണ്. അങ്ങനെ ഇതുകൂടാതെ ഇനി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കള്ളപ്പണം വെളുപ്പിക്കൽ, ഒരുപാട് കള്ളപ്പണ ഇടപാടുകൾ ഇതിൽ നടന്നിട്ടുണ്ടാവും. ഈ രേഖകളെല്ലാം പിടിച്ചെടുത്ത കള്ളപ്പണ ഇടപാടുകളും വെളിയിൽ വരും. അങ്ങനെ ആ കേസിലും ഇവർ പ്രതിയാവും. അങ്ങനെ എന്താണേലും അടപടലം കള്ളന്മാർ പെട്ട പ്രതീതിയാണ് ഇപ്പോൾ കാണുന്നത്. ബാക്കി ഒരു കൂട്ടം കള്ളന്മാർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു. രക്ഷപ്പെട്ടാൽ അവരുടെ ഭാഗ്യം, രക്ഷപ്പെട്ടില്ലെങ്കിൽ അകത്താവും. ഇനി ആരൊക്കെ അറസ്റ്റാവും, ആരെല്ലാം ഇനി ലൈൻ ലൈനായി അറസ്റ്റിലാവും, കേസിലാവുമെന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. ഈ പലരും പറഞ്ഞതെല്ലാം ഇപ്പോൾ തിരുത്തി പറയുകയാണ്. ആദ്യം പോയില്ല, കണ്ടില്ല എന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നു കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ പറയുന്നു അയ്യപ്പൻ നോക്കിക്കൊള്ളുമെന്ന് പറയുന്നു. അയ്യപ്പ ഭഗവാൻ ഇത്രയും കോടി ജനങ്ങളുടെ ആശ്വാസദായകനും ആശ്വാസമായി നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളതായ ഈ അമ്പലത്തെ അമ്പല സാധനങ്ങളും കൊള്ളയടിച്ച് കരിഞ്ചന്തയിൽ വിറ്റ് പണമുണ്ടാക്കി വാഴാനുള്ള ഈ മോഷണ ത്വര എന്താണെങ്കിലും ഇത് ഒരു ചൂണ്ടുപലകയാണ് മുന്നോട്ടുള്ള ഇങ്ങനെ ഇത്തരംപ്പെട്ട ആളുകൾക്ക് എങ്ങനെയാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും കള്ളത്തരം കൊള്ളയും ചെയ്തു കഴിഞ്ഞാൽ പിടിക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളീ കാണുന്നത്. പഞ്ചാഗ്നി നടുവിൽ തപസ് ചെയ്താലും കുറ്റം മോചിക്കപ്പെടുമോ എന്നാണ് കോടതി ചോദിച്ചത്. കോടതി പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്നില്ല. പ്രതികളെല്ലാം ഉന്നത ശ്രേണിയിൽ ഉള്ളവരാണ്. അവർ സാക്ഷികളെ സ്വാധീനിക്കും, കേസ് അട്ടിമറിക്കപ്പെടുമെന്ന് കോടതി തന്നെ പറയുന്നു. അതുകൊണ്ട് ജാമ്യം കൊടുക്കുന്നില്ല. പത്മകുമാറിന് ജാമ്യം നിഷേധിച്ചു. അതോടൊപ്പം തന്നെ കേസ് പാതി വഴിയിലാണ്, ജാമ്യം സാധിക്കില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. സുഹൃത്തുക്കളെ, ഈ കേസന്വേഷണത്തിൽ ഇനി എത്രയെല്ലാം പ്രതികൾ പിടിക്കപ്പെടുമെന്നുള്ളത് ആർക്കും ഒരു ഉറപ്പുമില്ല. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വന്ന് സ്വത്തുക്കളുടെയും ബാങ്ക് ഇടപാടുകളുടെയും കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ എന്നും ബന്ധുക്കളുടെയും ഒക്കെ രേഖകൾ പിടിച്ചെടുത്ത് അനലൈസ് ചെയ്ത് ഇനി ചോദ്യം ചെയ്ത് അറസ്റ്റുകളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നടക്കും എന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ വരുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ജയകുമാർ അദ്ദേഹം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറുമായി സഹകരിച്ച് ഉദ്യോഗസ്ഥരോട് രേഖകളും പ്രമാണങ്ങളും എല്ലാം ഹാജരാക്കാൻ പറഞ്ഞ് അദ്ദേഹം അന്വേഷണവുമായി സഹകരിക്കുന്നു. അതെന്താണേലും ഒരു നല്ലൊരു വസ്തുതയാണ്. ഇതേപോലെ സംശയാസ്പദമായ എല്ലാ അമ്പലങ്ങളിലെയും പള്ളികളിലെയും മോസ്കുകളിലെയും ഈ മാതിരി ഉള്ള സ്ഥാപനങ്ങളിലെല്ലാം ഇതേപോലെ അന്വേഷണം വന്ന് സൂത്രത്തിൽ കട്ടുമുടിപ്പിക്കുന്ന കള്ളന്മാരെയെല്ലാം അകത്താക്കണം, അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണം. എങ്കിൽ മാത്രമേ ഇതൊരു പാഠമായി കൊണ്ടിട്ട് ഈ മാതിരിയുള്ള ദുഷ്പ്രവണതകൾ മുന്നോട്ട് ഉണ്ടാകാതെ ഇരിക്കുകയുള്ളൂ. സുഹൃത്തുക്കളെ, ഈ സ്വർണ്ണക്കൊള്ള തന്നെ, ശബരിമല അയ്യപ്പ സ്വർണ്ണക്കൊള്ള വളരെ യാദൃച്ഛികമായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ്റെ ഇടപെടൽ വെളിയിൽ വന്നതാണ്. അല്ലാതെ ഗവൺമെൻറ്റോ പോലീസോ ഒന്നും കേസ് എടുത്ത് അന്വേഷിച്ച് ആരും കേസ് കൊടുത്ത് ഉണ്ടായതൊന്നുമല്ല. അത് എന്താണേലും കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടും എന്ന് നമ്മൾക്ക് കരുതാം. അത് വിശ്വാസികൾക്ക് ഒരു ആശ്വാസമാകും. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവതുല്യരായ ആളുകൾ ഇമാതിരിയൊക്കെ പ്രവർത്തിക്കുമെന്ന് ഒരു ഭക്തനും വിചാരിച്ചിട്ടുണ്ടാവില്ല. ദൈവത്തിൻ്റെ പ്രതിനിധികളും ദൈവം ചമഞ്ഞു നടക്കുന്നവരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഇതിന് ഒരു കൂട്ടമായിട്ടൊരു ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാണ് കോടതി തന്നെ പറയുന്നത്. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം. I am Captain Grand Master Shaji Mathew. നന്ദി. ഔട്ട്.